ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും.
നാലാമത്തെ ഉണ്ടോ?
അപ്പൊ ആ നാല് നൂറ്റാണ്ടോ അല്ലെങ്കിൽ മൂന്ന് നൂറ്റാണ്ടോ, ആ മൂന്നോ നാലോ നൂറ്റാണ്ടിലുള്ള മശായിഖ് അയിമത്ത് അവര് ആ ജീവിച്ചതായ ആ കാലഘട്ടം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഉത്തമമായ കാലഘട്ടമായി കൊണ്ട് പ്രഖ്യാപിച്ചു.
മൂന്ന് ഞാൻ കേട്ടിക്കണം അങ്ങനെ.
എന്തിനു വേണ്ടി? ആ കാലഘട്ടത്തിലുള്ളവരെയാണ് നമ്മൾ അവലംബിക്കേണ്ടത്. അവർക്കുള്ളതായ ചര്യകൾ, അവരുടെ ഹക്കാമുകൾ, അവരുടെ ഫതാവുകൾ, ഇതിനൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാവണം ഇനി പിന്നീട് വരുന്നവർ ജീവിക്കേണ്ടത്. അതിൻ്റെ ശേഷം, ആ കാലഘട്ടത്തിന് ശേഷം പിന്നെ ഇവിടെ വിശുദ്ധമാവുന്ന ദീനിൽ പല നിലക്കുള്ള വിദ്യാർത്ഥികൾ ഇവിടെ പൊട്ടി മുളക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ തന്നെ പ്രഖ്യാപിക്കുന്നത്, ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ വിശുദ്ധ ദീനെ ഞാൻ ഇവിടെ അവതരിപ്പിച്ചു, പക്ഷേ പല നിലക്കുള്ളതായ കടത്തിക്കൂട്ടലുകളും ഈ ദീനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, അതിൻ്റെ സംരക്ഷണ സംവിധാനം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, ഇതിനെ സംരക്ഷിക്കാനുള്ള സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഈ വീഡിയോ നമ്മൾ മറ്റൊരു വീഡിയോയിലും ചേർത്തിട്ടുണ്ട്. അത് ഇദ്ദേഹത്തിന് ഇദ്ദേഹം തന്നെ മറുപടി പറയുന്ന പോലെ ഒരു വീഡിയോ ആണ് വന്നിട്ടുള്ളത്. ഇത് മറ്റൊരാൾക്കുള്ള മറുപടി ആയിക്കൊണ്ടാണ് നമ്മൾ കൊണ്ടുവന്നത്. തൃപ്പനച്ചി ഉസ്താദിൻ്റെ ആ തൃപ്പനച്ചി ഉസ്താദിൻ്റെ കൊടിമരം ചുറ്റിയാൽ തവാഫ് ചെയ്ത പോലെയാണ്, കൊടിമരങ്ങൾക്കിടയിലൂടെ നടന്നാൽ സഹീന് സമമാണ്, അതുപോലെ തന്നെ ആ കൊടിമരത്തിന് ജോലിക്ക് പങ്കെടുത്താൽ അത് ഹജ്ജ് ചെയ്ത പോലെയാണ് എന്നൊക്കെ പറയുന്ന ഇവരുടെ തന്നെ കൂട്ടത്തിലുള്ള ചില മുസ്ലിയാക്കന്മാർ അവർ അതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് jifri thangal ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞത് എന്താണ് ബിദ്അത്ത് എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള പ്രസ്താവനകൾ ചില മുസ്ലിയാക്കന്മാർ പറഞ്ഞപ്പോൾ അത് ശരിയല്ല, ഇതാണ് ശരിയെന്ന് പറയാത്തത് എന്നൊരു സംശയം. നമുക്കെന്തായാലും rahmathulla qasimi ആ വിഷയത്തിൽ പറയുന്ന ആ ഒരു വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ ഏകദേശം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും.
തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ എന്റെ കൊടിമരത്തിന്റെ പണിക്ക് കൂടുന്ന ആൾക്ക് പത്ത് ഹജ്ജിന്റെ കൂലി കിട്ടുമെന്ന് പറയുകയും അത് പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെക്കുകയും അത് ആ കമ്മിറ്റിക്കാരടക്കമുള്ള ആളുകളുടെ അറിവോടുകൂടെ രേഖപ്പെടുത്തി വെച്ച് പോയ സംഗതി ഇപ്പോഴും പുസ്തകമായി വിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് ഇപ്പൊ എന്താ മറുപടി എന്ന് ആലോചിച്ചിട്ടാണ് ഈ കൗണ്ടർ റിഫോർമേഷന്റെ ആളുകൾ ഇങ്ങനെ വയറിളകിക്കൊണ്ടേയിരിക്കുന്നത്. അവർക്ക് നാരങ്ങക്കട്ടം കുടിച്ചാലൊന്നും ഈ സുന്നികൾക്ക് വയറിളകൽ നിൽക്കൂല. പണ്ടല്ല, പണ്ടത്തെ മൊഹിദ്ദീൻ ശൈഖല്ല, ഇപ്പോഴത്തെ മൊഹിദ്ദീൻ ശൈഖ്. എന്റെ കൊടിമരത്തിന്റെ പണിക്ക് കൂടിയ ആൾക്ക് പത്ത് ഹജ്ജിന്റെ കൂലി കിട്ടും എന്ന് പറഞ്ഞു.
ഇന്നലെ പിന്നെ മരിച്ചുപോയാണ്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നാണ് ഈ ബഹുമാനപ്പെട്ട പുതിയ ആധുനിക സുന്നി വേളന്മാർ മനസ്സിലാക്കിയത്. ഞാൻ പറഞ്ഞില്ല, ഞാനതൊന്നും പറയാൻ വിചാരിച്ചല്ല, പക്ഷെ ചില നേരത്തെ എനിക്ക് പറഞ്ഞു പോവും. ഞാൻ ഒന്നും ഉണ്ടായിട്ടല്ല.
അത് ശരി,
മനസ്സിലായി? കണ്ടത് മുഴുവൻ കേൾക്കരുത്, കണ്ടോരം മുഴുവൻ കേൾക്കരുത്.
ആ ആ
ചില ആളുകൾ നമ്മളെ ഈമാൻ നഷ്ടപ്പെടുത്തും.
അപ്പോൾ തങ്ങൾ നേരത്തെ പറഞ്ഞ ആ വിഷയം ബിദ്അത്ത് എന്താണ് എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ ഇദ്ദേഹം പറയുന്നു, ഇതുപോലെ തൃപ്പനച്ചി ഉസ്താദിൻ്റെ കൊടിമരത്തിൻ്റെ പണിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ പത്തജ്ജീത കൂലി കിട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബുക്ക് ഇന്നും വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അതിലെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ? അതേപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ സൂചിപ്പിക്കുവാനുള്ളത്, തങ്ങളിപ്പോൾ ഇവിടെ സംസാരിച്ചത് അത് എസ് കെ എസ് എഫിൻ്റെ മുപ്പത്തിയഞ്ചാം ആനിവേഴ്സറി ഒക്കെ സംബന്ധിച്ചുള്ള അത് അതിൻ്റെ ഒരു യോഗത്തിലാണ്, ഒരു സമ്മേളനത്തിലാണ് ഈ സംസാരിക്കുന്നത്. ആ സംസാരിക്കുമ്പോൾ ഒരു മുസ്ലിയാർ, ഇവരുടെ തന്നെ ഒരു മുസ്ലിയാർ, ആ മുസ്ലിയാർ പറയാണ്, നമസ്കരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട്, എന്തെങ്കിലും ഒക്കെ പ്രശ്നങ്ങൾ വന്നാൽ ഷംസുൽ ഉലമ എന്നിവർ പേരിട്ട് വിളിക്കുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാരെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുക, അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീരുന്നാ പറഞ്ഞത്. അതിനും ഇതുവരെ തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞ കണക്കിലാണെങ്കിൽ ഈ പറയപ്പെട്ടതൊക്കെ അദ്ദേഹം പറഞ്ഞ പോലുള്ള ബിദ്അത്തുകളായി മാറില്ല. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം. ആ മുസ്ലിയാർ എന്താ പറഞ്ഞതെന്നും കൂടി കേൾക്കാം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഏറ്റവും വലിയ മഹാനായ നേതാവ്, ഞങ്ങളെയൊക്കെ ബഹുമാനപ്പെട്ട ശൈഖ്, ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ.
ഇതാ
ഞാനൊക്കെ നിസ്കാരത്തിൽ ചില ഖവാത്തിറൊക്കെ വരുമല്ലോ, പല ചിന്തകൾ. ആ ചിന്തകൾ വരുമ്പോ അപ്പൊ ഓർക്കല് ശംസുൽ ഉലമയാണ്.
ഖവാത്തിർ ഖവാത്തിർ ചിന്ത ചിന്ത വന്ന്
ശംസുൽ ഉലമാനെ മനസ്സുകൊണ്ട് ഓർത്താൽ ആ ഖവാത്തിറുകളൊക്കെ അവിടെ ഇല്ലാതെയാകും. നിങ്ങൾ വേണമെങ്കിൽ പരിശോധിച്ച് നോക്കിക്കൊള്ളുക. എല്ലാ ദിവസവും മൂപ്പർക്കൊരു ഫാത്തിഹ ഓതിയിട്ട് നിസ്കരിക്കുന്ന സമയത്ത് പല ചിന്തകൾ ഇബ്ലീസ് കൊണ്ടുവന്നിടുകയാണെങ്കിൽ ആ സമയത്ത് ശംസുൽ ഉലമാനെ ഓർത്തു കഴിഞ്ഞാൽ ആ ഖവാത്തിറൊന്നും ഉണ്ടാവുകയില്ല. ഞാനൊക്കെ അത് അങ്ങനെയാണ് ചെയ്യല്. ബഹുമാനപ്പെട്ടവരെ ഓർക്കുമ്പോ നമുക്ക് ചെറിയ ഒരു മാനസികമായ അനുഭൂതി നിസ്കാരത്തിൽ കിട്ടും.
മാനസികമായ ഒരു അനുഭൂതി കിട്ടും ഷംസുൽ ഉലമനെ ഓർത്താലെന്നാ പറയുന്നത്. അപ്പോൾ ഈ മൂല്യരോട് ഈ ഉസ്താക്കന്മാർ ചോദിക്കണ്ടേ, നിങ്ങൾ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഇങ്ങനെയാണോ? അള്ളാഹ്ക്ക് വേണ്ടിയാണ് നമസ്കാരം, അള്ളാഹ്ക്ക് മുമ്പിൽ നിന്നുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് നിയ്യത്ത് ചെയ്തുകൊണ്ട് നമസ്കരിക്കുന്ന നമസ്കാരത്തിൽ അതിലെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, ചിന്തയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നാൽ ഷംസുൽ ഉലമനെ ഓർക്കുന്നു. ഇതാണോ ഇവർ പഠിപ്പിച്ചു കൊടുക്കുന്നത്? എന്തായാലും jifri thangal പറഞ്ഞ ഒന്നും കൂടി കേൾക്കാം നമുക്ക്.
അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ തന്നെ പ്രഖ്യാപിക്കുന്നത്, ഇന്നാ നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു
ആ
ഈ വിശുദ്ധ ദീനെ ഞാൻ ഇവിടെ അവതരിപ്പിച്ചു. പക്ഷേ പല നിലക്കുള്ളതായ കടത്തിക്കൂട്ടലുകളും ഈ ദീനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരും ഇവിടെ ഉണ്ടാവും.
ആരാണ് നശിപ്പിക്കുന്നത് മനസ്സിലായി?
അതുകൊണ്ട് ന- ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, അതിന്റെ സംരക്ഷണ സംവിധാനം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, ദീനെ സംരക്ഷിക്കാനുള്ള സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും.
പ്രിയമുള്ളവരെ, അപ്പൊ ആരാണ് ഈ ദീനിനെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇതിനിടയിൽ നമ്മൾ രണ്ട് വീഡിയോകൾ കാണിച്ചു. അതിനെക്കുറിച്ച് എന്താണ് ഇവർ പറയാത്തത്? ആരാണ് ഈ ദീനിനെ നശിപ്പിക്കുന്നത്? ആരാണ് ബിദ്അത്തുകാര്? ചിന്തിക്കേണ്ടതില്ലേ? മനസ്സിലാക്കേണ്ടതില്ലേ? മനസ്സിലാവാത്തവർക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി ചെറിയൊരു വീഡിയോ ഇതിൻ്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്, മനസ്സിലാക്കുക. നമ്മൾ ചേർക്കുന്ന വീഡിയോകൾ അത് മറ്റേതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെ ആയിരിക്കാം. എൻ്റെ കണ്ണിൽ കാണുന്ന വീഡിയോകൾ നമ്മളത് കേട്ടതിന് ശേഷം അതിൽ പരിശുദ്ധ ഖുർആനോടും സ്വഹിയായ ഹദീസിനോടും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന, അടുത്ത് നിൽക്കുന്ന അതുപോലെയുള്ള വീഡിയോസാണ് നമ്മൾ ഉൾപ്പെടുത്താറുള്ളത്. അത് ഏത് വിഭാഗത്തിൻ്റെ ഏത് പണ്ഡിതൻ പറയുന്നു എന്നതല്ല ആ വീഡിയോ നമ്മളിവിടെ ചേർത്താനുള്ള അല്ലെങ്കിൽ ചേർക്കുവാനുള്ള ഒരു മാനദണ്ഡം. അതിൻ്റെ മാനദണ്ഡം ആ പറയുന്ന വിഷയങ്ങൾ എന്ത് എന്നുള്ളതാണ്. അതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. അവർ ഏത് സംഘടനയെ പ്രതിനിധാനം ചെയ്യുന്നു, അവർ ഏത് സംഘടനയ്ക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. കാര്യം ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന സത്യസന്ധമായിക്കൊണ്ട് അഹ്ലുസുന്നയുടെ നിലപാടിലൂടെ പോകുന്ന എല്ലാ സംഘടനകളോടും നല്ല രീതിയിൽ അടുത്തിടപഴകുവാനും എന്നാൽ ചില കാര്യങ്ങൾ വിമർശിക്കുവാനും അത് ആ രൂപത്തിൽ തന്നെ പോകുവാനും നിഷ്പക്ഷമായിക്കൊണ്ട് നിലനിൽക്കുവാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് അങ്ങനെയുള്ള വീഡിയോസ് ചേർക്കാറുള്ളത്. ഇൻഷാല്ലാ വീഡിയോയിലേക്ക്.
പരലോകത്ത് വിലപിക്കുന്ന ഒരു രംഗം ആദ്യമായി ശിർക്കിന്റെ കാര്യത്തിലാണ്. ആദ്യത്തെ വിലാപം പരലോകത്ത് ശിർക്കിന്റെ കാര്യത്തിലാണ്. ആ ഭാഗം അല്പം ഗൗരവത്തോടെ തന്നെ ഒരു പത്ത് മിനിറ്റ് ഞാൻ ആ ഭാഗം സവിശേഷമായി അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ നിന്ന് വിവരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഖുർആനിന്റെ വചനങ്ങൾ, മൂന്ന് വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ ആ കാര്യം വേറെയും രണ്ട് വചനങ്ങൾ ഇതിനോട് ആഡ് ചെയ്ത് ഞാൻ പറയും. എവിടെ ശിർക്ക് ചെയ്ത ആളുകൾ ഈ ദുനിയാവിൽ പല ന്യായങ്ങളും പറഞ്ഞവർ അള്ള കൊടുത്ത കഴിവെന്ന് തേടിക്കൂടെ, എന്തോ ഓർക്കൊക്കെ അങ്ങനെ ആയാല് ഇന്ന സംഭവങ്ങളൊക്കെ അതല്ലേ തെളിയിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് ആരാ ആകാശം നിയന്ത്രിക്കണത്? അത് സി എം മടവൂരാണ്. ആരാ ഭൂമി നിയന്ത്രിക്കണത്? ഏതുപോലെ ഒരു മൊബൈല് ഞാനൊരാൾക്ക് കൊടുത്താൽ പിന്നെ മൊബൈൽ ഞാനാണോ നിയന്ത്രിക്കുക? അല്ല. അതുപോലെ അല്ല എല്ലാ അധികാരവും സി എം മടവൂരിനെ ഏൽപ്പിച്ച് അല്ലൊരു മൂലയിൽ ഇരിക്കുകയാണെന്ന് പച്ച മലയാളത്തിൽ ചില ഇബിലീസുകൾ ലോകത്ത് വന്നിട്ട് പ്രസംഗിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞ പദല്ലോ, ദജ്ജാലുകൾ എന്നാണ് റസൂൽ അവരെ പറ്റി പറഞ്ഞത്. യകൂനു ആഖിരി സമാനി ദജ്ജാലൂന കസ്സാബൂന യഅതൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മ അൻതും വലാ ആബാഉക്കും. അല്ലേ? സത്യത്തിൽ ഈ നാല് കൊല്ലം ഞാൻ വെറുതെ പറയല്ല, കോവിഡും കോവിഡാനന്തരം നാല് കൊല്ലവും ലോക നമ്മൾ കേരളത്തിൽ മുസ്ലിം പണ്ഡിതന്മാരുടെ നാവിലൂടെ കേട്ട പോലൊരു ശിർക്കും കുഫറും ഈ നാല് കൊല്ലത്തിനു മുമ്പ് നമ്മൾ കേട്ടിട്ടേയില്ല അല്ലേ? നമ്മൾ കേട്ടിരുന്നോ? ഏതെങ്കിലും ഒരു കാലത്ത് നമ്മൾ കേട്ടിരുന്നോ? അത്ര വിരോധാഭാസമുള്ള പടച്ചോനിൽ നിന്ന് പടപ്പുകളെ അകറ്റുന്ന ഒരു കാര്യം നമ്മൾ കണ്ടു, നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് അതാ. അതുകൊണ്ട് തന്നെ ശിർക്കിൽ നിന്നുള്ള മോചനം, ആ ശിർക്കിലാണോ എങ്കിൽ വിലപിക്കേണ്ടി വരും, ദുഃഖിക്കേണ്ടി വരും, കരയേണ്ടി വരും, ഗദ്ഗത കണ്ഠനാകേണ്ടി വരും. ജീവിച്ച കാലത്ത് പള്ളി പ്രസിഡന്റായിരുന്നു, സമ്മേളനത്തിലെ വലിയ ആളായിരുന്നു, വലിയ തങ്ങളായിരുന്നു, വലിയ ഹോജയായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ പോലും കള്ളം പറഞ്ഞവരാണ്. ആണ് വഫിനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദിൻ, നാളെയുടെ കാര്യം അറിയുന്ന ആളാണ് അള്ളാന്റെ റസൂലിന് കുട്ടികൾ പാടിയപ്പോ നബി എതിർത്തില്ല എന്ന് പറയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അള്ളാഹു അയാളെ എങ്ങനെ കൈകാര്യം ചെയ്യും? കാത്തിരുന്ന് കാണേണ്ട. ഇസ്തിഗ്ഫാർ നടത്തിയാൽ പടച്ചോൻ പുറത്തു കൊടുക്കും, ഒരു ഒരു സംശയമില്ല. കാരണം അള്ളാഹ് പറയുന്നുണ്ട്, ശിർക്ക് പറ്റി സാരമില്ല, പൊറുക്കലിനെ തേടിക്കോ, എന്നിട്ട് ഒരിക്കലും ചെയ്യാതിരുന്നോ. അങ്ങനെ ചെയ്യാതിരുന്നാലോ ഫൗലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാനല്ലാഹു ഗഫൂറർ റഹീമാ. എവിടെയാ അത് പറയണറിയോ? ഇരുപത്തഞ്ചാം അധ്യായം അറുപത്തെട്ട് അറുപത്തൊമ്പത് എഴുപത്. അതിൽ പറയുന്നത് വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ, അല്ലല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാത്തവർ, ശിർക്ക് ചെയ്യാത്തവർ, വ്യഭിചരിക്കാത്തവർ, കൊലപാതകം ചെയ്യാത്തവർ, അന്യായമായി കൊല്ലാത്തവർ. ഇനി അങ്ങനെ ചെയ്താലോ അവർ ശിക്ഷ വാങ്ങേണ്ടി വരും. പക്ഷേ പശ്ചാത്തപിച്ച് മടങ്ങിയാൽ അവരുടെ തൗബ സ്വീകരിക്കുന്നു മാത്രല്ല അല്ലാഹ് പറഞ്ഞ്, അവരുടെ പാപങ്ങൾ മുഴുവനും മായ്ച്ചു കളയും, പകരം നമുക്ക് പുണ്യം രേഖപ്പെടുത്തും. നേരെ മറിച്ച് വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദിൻ എന്ന് പാടിയപ്പോൾ റസൂൽ എതിർക്കേ ചെയ്ത്, റസൂൽ എതിർത്തില്ല എന്നാണ്. അതെന്താ മുന്നിലിരിക്കുന്ന ജനങ്ങൾക്കൊന്നും അറിയില്ല എന്ന് അയാൾക്കറിയാം. അതായത് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഏറ്റവും വലിയ അറിവെന്തറിയോ? എന്റെ മുമ്പിലിരിക്കുന്നവർക്ക് വിവരമില്ല എന്ന വിവരം. സത്യം. ഞാൻ വെറുതെ കാന്തപുരത്തിന്റെ ഏറ്റവും വലിയ ഉറപ്പെന്താ? എന്നെ ചോദ്യം ചെയ്യാൻ ഒരൊറ്റരുത്തനും ആ സദസ്സ് എണീക്കൂല, അത്ര പടുജായിലുകളെ എന്റെ മുമ്പിലിരിക്കൂ എന്ന ഉത്തമ ബോധ്യം. ഞാൻ വെറുതെ പറയുന്നത് നിങ്ങളാരും വിഷമിക്കാൻ വേണ്ടിയോ അവരെ തരം താത്താൻ വേണ്ടിയോ പറയുന്നത്. വല്ലാഹി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ മുമ്പിലിരിക്കുന്നവർക്ക് ഒരു വിവരം. നേരെ മറിച്ച് ഈ സദസ്സിൽ എനിക്ക് പേടിയാ, എനിക്ക് നിങ്ങളെ സദസ്സിൽ ഈ വേദിയിൽ ഇരിക്കുന്നവരെക്കാൾ പേടിയാ. എന്താ അങ്ങനെ പേടിക്കാൻ കാരണം അറിയോ? ഞാൻ പറഞ്ഞുതരാം. അബൂബക്കർ സെൽഫിനോട് പിണങ്ങൂലെന്ന് ഞാൻ വിചാരിക്കാം. അബൂബക്കർ സെൽഫിന്റെ പ്രസംഗം ചിലപ്പോ ഞാൻ കേൾക്കൂല, എന്റെ പ്രസംഗം ചിലപ്പോ മൂപ്പര് കേൾക്കൂല. പക്ഷെ മൂപ്പരതും എന്റേതും ഹുസൈൻ സെൽഫിന്റെ ആരിസ്മിന്റെ എല്ലാവരും കേൾക്കുന്ന പോലെ ഇരിക്കും. അപ്പൊ ഏറ്റവും അറിവുള്ളവർ നിങ്ങൾ തന്നെയായിരിക്കും. അത് ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ ബേജാറാണ്ട, പച്ച സത്യമാണത്. അതിന് നേരം കിട്ടാത്തോണ്ടാണ്, ആരോടും വിഷമമൊന്നും ഉണ്ടായിട്ടല്ല ഞാനിത് പറഞ്ഞെന്തിനാന്നറിയ നിങ്ങള്? അത്രയേറെ എല്ലാവരുടെ വിഷമവും കേൾക്കുന്നവരാ നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളെ മുമ്പിൽ എനിക്കൊക്കെ പേടിയാണെന്ത് എന്തെങ്കിലും ഒരു ബടായി പറയാ. നിങ്ങൾ എന്നോട് അപ്പൊ തന്നെ പറയാം അങ്ങനെ അല്ലേലോ മൗലവി. പക്ഷെ ആ പേടി അവർക്കില്ല. കാരണം അവരാരും ചോദ്യം ചെയ്യില്ല. കയ്യുമുത്തിയും കാലുമുത്തിയും കെട്ടിപ്പിടിച്ചും സുജൂദ് ചെയ്തും റുക്കു ചെയ്തും ഒക്കെ പരിചയമുള്ളൂ. അതുകൊണ്ട് തന്നെ ചോ അങ്ങനെയുള്ളവർക്ക് ചോദ്യം ഉണ്ടാവില്ലല്ലോ.
ഉണ്ടോ? ഇല്ല. ഇബാദത്ത് ചെയ്യണം. ഇത്തരം നേതാക്കന്മാരെ ഇബാദത്ത് ചെയ്യണം, അവിടെ ചോദ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് പറയാണ്, അള്ളാഹു ഒരു വിലാപത്തെ കുറിച്ച് പറയുന്നു. എന്നിട്ട് നേതാക്കന്മാരും അനുയായികളും പരലോകത്ത് വരും. എനിക്ക് നിങ്ങൾ തന്ന വിഷയം വിലപിക്കുന്ന ദിനം, അതിലൊന്നാമത്തെ വിലാപം ശിർക്കിന്റെ പേരിലാണ്, തൗഹീദ് കയ്യൊഴിഞ്ഞതിന്റെ പേരിലാണ്. ബാക്കിയൊക്കെ അവിടെ കെട്ടെ, ഇതോടെ പൂർത്തിയായിട്ട് നമുക്ക് ബാക്കിയുള്ളതിലേക്ക് വരാം. നോക്കൂ നിങ്ങള്, വമിനന്നാസി മൻ യത്തഖിദൂ മിൻ ദൂനില്ലാഹി അൻദാദൻ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാഹ് വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ് വലൗ യറല്ലദീന ളലമൂ ഇദ് യറൗനൽ അദാബ് അന്നൽ ഖുവ്വത ലില്ലാഹി ജമീആ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ബഖറയിലെ നൂറ്റി അറുപത്തഞ്ച് മനോഹരമായി പഠിക്കേണ്ട അമാനുമലയുടെ പരിഭാഷ എടുത്ത് നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. ഒരു വെള്ളിയാഴ്ചയാണ് അമാനുമലയുടെ പരിഭാഷ. ഇരുപത്തഞ്ച് കൊല്ലത്തിന്റെ പ്രയത്നം കൊണ്ട് അത് പൂർത്തിയാകുന്നു അല്ലേ? വണിമ്പലത്തിനടുത്ത് അദ്ദേഹം തൊടികപുലം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവിടുത്തെ പള്ളിയിൽ ഈ ഖുർആൻ പൂർത്തിയാവുമ്പോൾ വെള്ളിയാഴ്ച സുബൈക്ക് കരഞ്ഞ മനുഷ്യനാണ് അമാനുവല്. ആ അമാനുവലയുടെ പരിഭാഷ എടുത്ത് നിങ്ങൾ വായിച്ചു നോക്കി. അള്ളാഹുവിന് പുറമേയുള്ളവർ അവന് സമന്മാരുണ്ടാക്കുന്ന ചില ആളുകൾ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. ആളുകളുടെ പ്രത്യേകത എന്താ? അള്ളാനെ പോലെ അവർ ചില ഔലിയാക്കളെ ഇഷ്ടപ്പെടുന്നു, ചില അമ്പിയാക്കളെ ഇഷ്ടപ്പെടുന്നു, ചില മഹാന്മാരെ ഇഷ്ടപ്പെടുന്നു. അള്ളാനെ ഇഷ്ടപ്പെടുന്ന പോലെ അള്ളാനോട് ഒരേ ഇഷ്ടം, ഈ ഔലിയാക്കളോട് ഒരേ ഇഷ്ടം. അങ്ങനെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവർ. എന്നിട്ട് അള്ള പറയാണ് കേട്ടോ, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. അള്ള പറയാണ് മുജാഹിദുകൾക്ക് അള്ളാനോടായിരിക്കും ഏറ്റവും വലിയ ഇഷ്ടം. ഞാനിവിടെ മുഅ്മിൻ എന്ന പദത്തിന് മുജാഹിദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വിഷയത്തിൽ മുജാഹിദുകൾക്കേ അതുള്ളൂ. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, അള്ളാഹിനോട് കഠിനമായ സ്നേഹം. നേരെ മറിച്ച് സി എം മടവൂരിനെ പറ്റി പറഞ്ഞു എന്നിട്ട് എന്റെ സ്റ്റേജ് കല്ലെറിയുന്നത്. ഞാൻ അള്ളാഹിനെ പരിചയപ്പെടുത്തി എന്നിട്ടല്ല കല്ലേറ്. ഞാൻ മൊയ്തീൻ ശൈഖിനെ വിളിക്കാൻ പാടില്ല, അപ്പൊ കല്ലെറിയാണ്. അപ്പൊ അവരുടെ ദൈവാരാണ്? അതെവിടെ എവിടെ മനസ്സിലായി? കൊട്ടപ്പുറം വാദപ്രതിവാദം ഞാൻ ഓർമ്മിപ്പിക്കുന്ന മുജാഹിദുകൾ മറന്നു പോയിട്ടുണ്ടാവും. കൊട്ടപ്പുറം വാദപ്രതിവാദം നടക്കുമ്പോൾ ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി ഒരു തന്ത്രം ഉപയോഗിച്ചു, ഒരു വലിയ തന്ത്രം. എന്താ തന്ത്രം? അതേ എഴുന്നേറ്റെന്ന് പറഞ്ഞു, നിങ്ങളെ മൊയ്തീൻ ശൈഖിന് കഴിവുണ്ടെങ്കിൽ ഞങ്ങളെ സ്റ്റേജ് ഒന്ന് പൊളിഞ്ഞോട്ടെ. ഉടനെ തന്നെ കാന്തപുരം ടീം അവിടുന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ഒറ്റ ചോദ്യം, അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിൽ ഞങ്ങളെ സ്റ്റേജ് ഒന്ന് പൊളിഞ്ഞോട്ടെ. അപ്പൊ ചെറിയ മുണ്ടം പറഞ്ഞു, അതെ ഞാനൊരു തന്ത്രം ഉപയോഗിച്ചാണ്, നിങ്ങൾക്ക് അള്ളാന്റെ സ്ഥാനത്താണ് മൊയ്തീൻ ശൈഖ് എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ എടുത്ത തന്ത്രമാണ്. അതുകൊണ്ട് അള്ളാഹ് ആറാം അധ്യായത്തിലെ സൂറത്ത് അനാമില് എന്ത് പറഞ്ഞേ? വലാ തസുബ്ബുല്ലദീന യദൂന മിൻ ദൂനില്ലാ. അള്ളാഹ്ക്ക് പുറമെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾ ചീത്ത പറയണ്ട. അങ്ങനെ ചീത്ത പറഞ്ഞാൽ ഓ നിങ്ങൾ അള്ളാഹിനെ ചീത്ത അറിയും. അതാണ് അവിടെ. അപ്പൊ അതിൽ രണ്ട് കാര്യം മനസ്സിലായി. അള്ളാഹ് ഈ പറഞ്ഞ ആയത്തിന്റെ പരിധിയിൽ സമസ്തയുണ്ട്, അള്ളാഹ് ഈ പറഞ്ഞ ആയത്തിന്റെ പരിധിയിൽ മുജാഹിദുകളുണ്ട്.
ഈ രണ്ട് വിഭാഗം മുസ്ലിം സമൂഹത്തിൽ ലോകത്തുള്ളൂ ശരിക്കും അടിസ്ഥാനപരമായി. ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോണില്ല, ഞങ്ങൾ ശരിക്കും ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ അത്. അള്ളാഹുവിന്റെ സ്ഥാനം മൊയ്തീൻ, അത് അത് വിശുദ്ധ ഖുർആൻ മുപ്പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ വചനം. ആ ഒരൊറ്റ വചനം പഠിച്ച ഒരാൾ എ പി സുന്നിയാവൂല, ഇ കെ സുന്നിയാവൂല. ഒറ്റ വചനം പഠിച്ചാൽ അതെന്താ അതെന്താ ആവാത്ത എന്താ? നിങ്ങൾ ആ വചനം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. സൂറത്ത് സുമറിലെ നാൽപ്പത്തഞ്ചിൽ അള്ളാഹ് പറയാ, അള്ളാഹിനെ പറ്റി മാത്രമായിട്ട് പ്രസ്താവിക്കപ്പെട്ടാൽ, അള്ള ഖുർആനിൽ പറയാൻ, അള്ളാഹിനെ പറ്റി മാത്രമായിട്ട് പ്രസ്താവിക്കപ്പെട്ടാൽ ഒരു വിഭാഗം ആളുകൾക്ക് അത് സഹിക്കൂല. ഓരോ ഹൃദയത്തിന് അസ്വസ്ഥത ഉണ്ട്. കാരണം ഓല് ശരിക്കും ആഖിറത്തിൽ വിശ്വസിച്ചവരല്ല. എന്നിട്ട് അള്ള തുടർന്ന് പറയുന്ന നിരീശ്വരവാദിനെ കുറിച്ചല്ല, നിരീശ്വരവാദിനെ കാരണം തുടർന്ന് പറയുന്ന വാചകം എന്താ? എന്നിട്ട് അള്ള പറയാ, വൈദാ ദുകിറല്ലദീന മിൻ ദൂനിഹി ഇദാഹും യസ്തബ്ശിറൂൻ. അള്ളാന്റെ കൂടെ ചിറ്റടി മീത്തൽ അബൂബക്കറിനെയും കൂടെ കൂട്ടി നോക്ക്. അള്ളാനെയും വിളിക്കാം അബൂബക്കറിനെയും വിളിക്കാൻ അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പൊ അവർക്ക് എ പിക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഓ വല്ലാത്തൊരു വാചകം. എങ്ങനെ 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 എ പിക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും എന്ത് പറഞ്ഞാല് എന്ത് പറഞ്ഞാല് അള്ളാന്റെ കൂടെ ബദരീങ്ങളെയും വിളിക്കാന്ന് പറഞ്ഞാൽ, അള്ളാന്റെ കൂടെ ബദരീങ്ങളെയും വിളിക്കാന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കൂന്ന്
പടച്ചോനാ പറയുന്നത്. ഖുർആൻ നോക്കൂ നിങ്ങൾ, അള്ളാഹ്ക്ക് പുറമെയുള്ളവരെ പറ്റി അവരോട് പറയപ്പെട്ടാൽ അവർക്കതാ രോമാഞ്ചം ഉണ്ടാവണ. പ്രാർത്ഥന അള്ളാഹിനോട് മാത്രം പോസ്റ്റർ കണ്ടാൽ ഖുറാഫി കീറിക്കളയാ ചെയ്യുന്നത്. പ്രാർത്ഥന മൊയ്തീൻ ഷെയ്ഖിനോട്. അപ്പൊ ഞാൻ അയ്യായിരം കോപ്പി എടുത്തിട്ട് ഒട്ടിക്കും ചുമരുമേല്. ഓന് പ്രശ്നമല്ല, ഓന്റെ മനസ്സിലുള്ള ദൈവം അതാ.